ഹലോ, എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഓണത്തിന് തിരക്കിലായിരിക്കൂലേ? പൂവിടുന്നതും അതുപോലെ തന്നെ അമ്പലത്തിൽ പോകുന്ന തിരക്കിലൊക്കെ ആയിരിക്കും. ഞങ്ങളും കുറച്ച് പൂക്കൾ ഇടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാട്ടോ. ഇന്ന് നാത്തൂനൊക്കെ വന്നു കഴിഞ്ഞപ്പം നമുക്ക് കുറേ പൂക്കൾ കൊണ്ടുത്തന്നു. നമ്മൾ ആദ്യമായിട്ടാട്ടോ വീട് പണിതിട്ട് ഇതുപോലെ പുറത്തുനിന്ന് പൂക്കൾ മേടിച്ചിട്ട് അത്തപ്പൂക്കൾ ഒരുക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ പതിനൊന്നര ആയപ്പോൾ തുടങ്ങിയതാട്ടോ. നമ്മളും കുറേ നേരം അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു. നമ്മളത് ഫിനിഷ് ചെയ്തപ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് മണിയായിട്ടോ. നമുക്ക് ടൈൽസ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് വട്ടമൊന്നും വരയ്ക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമുക്ക് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ വരച്ച പൂവൊക്കെ നന്നായിട്ട് ഒരുക്കിയിടുക കേട്ടോ. നമുക്ക് ആകെ കുറച്ച് പൂവുള്ളൂ. അത് വെച്ചിട്ട് നമ്മുടേതായുള്ള ഐഡിയ വെച്ചിട്ട് ഒരു അത്തപ്പൂക്കൾ ഒരുക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളെല്ലാവരും ഓരോ സൈഡിൽ കൂടെ ഇരുന്ന് ഓരോരോ പൂക്കൾ ഇറുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേർ അതിലൂടെ ഇതിലൂടെ എല്ലാം ഓടി നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലൊരാഘോഷം വരുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒത്തുചേരുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. നമുക്ക് നാളെ ആ വീഡിയോസും ഫോട്ടോസൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു മെമ്മറീസ് ആയിരിക്കും. പിന്നെ നമ്മൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ഏകദേശം ഒത്തിരി വൈകിയായിരുന്നു വരച്ചൊക്കെ വന്നപ്പോൾ. നമ്മൾ പൂവൊക്കെ അടർത്തിയിടാൻ കുറേ സമയമെടുത്തു. അന്നേരം പെട്ടെന്ന് തന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാം ഓരോരോ കവറിൽ കൂടെ ഇട്ടിട്ട് എല്ലാം ഓരോ സൈഡിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മൾ ഏകദേശം നല്ല സമയമെടുത്തത് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ എല്ലാവരും ഫൈനൽ ലുക്കിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആട്ടോ. നമുക്ക് കുറേ പൂവ് നമ്മൾ ഓർത്തു, ആദ്യം നമ്മൾ ഓർത്ത് കുറേ പൂവ് തികയില്ലാന്ന്. പക്ഷെ നമ്മളത് ലാസ്റ്റ് ലാസ്റ്റിലേക്ക് വന്നപ്പോൾ ഒത്തിരി പൂ ബാക്കി വന്നു കേട്ടോ. നമുക്ക് പിന്നെ പൂ വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ട് ഏകദേശം ഒരു ഐഡിയ വെച്ച് എല്ലായിടത്തും ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ച് പൂവായതുകൊണ്ട് നമുക്ക് കളയാൻ തോന്നിയില്ല. അതുകൊണ്ട് നമുക്ക് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ലാസ്റ്റ് ഫൈനൽ ലുക്കിലേക്ക് വന്നു കേട്ടോ. നമ്മൾ രാത്രി ഇപ്പം മൂന്ന് മണിയായി, അതായത് രാവിലെ മൂന്ന് മണിയായി നമ്മളിത് ഫിനിഷ് ചെയ്തപ്പം. എന്തായാലും നമ്മൾ ലാസ്റ്റ് ഫിനിഷ് ചെയ്ത ലുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും സ്പെഷ്യൽ thanks to my നാത്തൂൻ ആൻഡ് ഫാമിലി.